കൃഷ്ണഗാഥ ഗോപികാഗീതം ഭാഗത്തുനിന്ന് അല്പം ഭാഗം. ഹേമന്തകാലത്തെ വാരിജം പോലെയായി നമന്തികെ വന്നു നിന്നതും കാൺ. പ്രേമം താഴച്ചുള്ളോരെങ്ങളോ വന്നവൻ കാമം താഴപ്പിച്ചു നിന്നു പിന്നെ. ആമന്ദം വന്നെങ്ങൾ മാനസം വേരോടെ തുമന്ദഹാസം പെയ്തങ്ങ് കൊണ്ടാൻ. ദീനത ചേർത്തെങ്ങു താൻ പിന്നെ മെല്ലവേ കാനേനം തന്നിൽ മറഞ്ഞ് കൊണ്ടാൻ. എന്തിനെ നല്ലതെന്നേതുമറിയാതെ വെന്തു വെന്തിങ്ങനെയായി ഞങ്ങൾ. പേരാലവൻ കണ്ണൻ വേറുപാടാകാതെ നേരെയൊരു തീയുണ്ടങ്ങ് കൂടെ. അദ്ദിക്കേ പോവാനായങ്ങൾ തുടങ്ങുന്നു ദദ്ദിക്കേ പോയവേനെന്ന് ചൊന്നീ. താഴാതെ കാന്തി കാലർന്നോരോ കണ്ണേനെ ഞാഴേലേ നീയെങ്ങും കണ്ടില്ലല്ലേ. കോഴ പൂണ്ടിങ്ങനെ നീളെ നാടന്നെങ്കും കേഴുമാറാക്കിനാനെങ്ങളെയോ. കൈതേ ഞാൻ നിന്നോടു മെല്ലെന്ന് ചോദിച്ചാൽ കൈദേവം കൈവിട്ടു ചൊല്ലേണം നീ. എങ്ങളെ വന്നുള്ളോരോമേനെ കാന്തേനെ ഇങ്ങു വാരുന്നതോ കണ്ടില്ലല്ലേ. കാർമൂകിൽ പോലെയാവെന്നോ നീറം തന്നെ കാർക്കുഴലൊട്ടുണ്ടോ കെട്ടിച്ചമ്മേ. കയ്യിൽ കുഴലുണ്ടോ കാലിൽ ചീലമ്പുണ്ടു മെയ്യിലമ്മാൺപുറ്റ പൂൺമൂ പൂൺമൂമുണ്ടേ. മഞ്ഞൾ നീറന്തോഞ്ഞ കുറേയുടുത്തുണ്ട് മഞ്ജുളമായ മൊഴിയുമുണ്ടേ. നെറ്റിമേൽ തണകോരുൾ നീറയുമുണ്ട് നേരില്ല യാതൊരു കാന്തിയുണ്ടേ. കുങ്കുമം കൊണ്ടു തോടുകൂറിയിട്ടുണ്ട് കങ്കണമുണ്ടു കരങ്ങളിലും. പെണ്ണുങ്ങൾ നെഞ്ചകം തന്നെ പിളർക്കുന്ന പുഞ്ചിരിയുണ്ടുടൻ കൂടെ കൂടെ. ഉള്ളിലേടങ്ങീനൻ എന്നങ്ങ് നോക്കുന്ന കള്ള നോക്കുണ്ടയ്യോ മെല്ലെ മെല്ലെ. കണ്ടോതില്ലെങ്കിലും കണ്ടോതില്ലെന്നതു മിണ്ടാല ദാരുക്കളോടിങ്ങിനെ നീ ഇണ്ടൽ പൂണ്ടങ്ങൾക്കു നെഞ്ചിൽ വാരുന്നല്ലൽ കണ്ടാ നീനക്കു പോറുക്കേരൂതേ. ഇങ്ങനെ ഓരോരോ ദാരുക്കളോടെല്ലാം അങ്കജവേദേന പൊങ്ങുകയായി. ചോദിച്ചു നീളെ നടന്ന് തുടങ്ങിനാർ ഖേദിച്ചു നിന്നുള്ള നല്ലാരെല്ലാം. ദാരുക്കളോടവർ ചോദിച്ചതിങ്ങനെ ചേരുമെന്നങ്ങൾ ഉണ്മ പാർത്താൽ ദാരുക്കളുള്ളിലും ജീവനായി നിന്നതി കാർമൂകിൽ നേർവർണ്ണൻ താനല്ലേയോ. പെണ്ണുങ്ങളുള്ളിലെ മാനമാടക്കുവാൻ കണ്ണൻ മാറഞ്ഞങ്ങ് പോകും നേരം നിളയായുള്ളൊരു നാരിയെ കൈക്കൊണ്ടു നിളെ നാടന്നാന കാടുതോറും. നർമ്മങ്ങളായുള്ള നൽവചനങ്ങളെ ചെമ്മേ പറഞ്ഞു പറഞ്ഞുടേനേ. പൂക്കൾ പറിച്ചവൾ ചൂടയിൽ ചൂടിനാർ വായ്ക്കുന്ന കൊങ്കകൾ പുൽകി പുൽകി. കാട്ടിൽ നീരന്നുള്ള പൂമാരമോരോന്നേ കാട്ടി നിന്നമ്പോട് ചൊല്ലിനാൻ താൻ. ചൂതങ്ങൾ പൂത്തങ്ങു നീളെ വീരിഞ്ഞതും കേതകി പാടിയും കണ്ടായോ നീ. മാരേനീ പാരീടം നേരെ ചെയ്യിക്കുന്ന ബാണങ്ങളെല്ലായി കാണായേതേ. നിർമ്മേലമായുള്ളോരുമ്മത്തം തന്നോടെ വെൺമാതി രണ്ടേഴും പൂവീതല്ലോ. നാളിക ബാണേനു വെള്ളി കൊണ്ടിടേഴും കാളം ചാമച്ചെങ്ങു വച്ചേ പോലെ. പാടേലം തന്നൂടെ പാടേലമായുള്ള നീടുറ്റ പൂവുകൾ കാണണമേ. കാമന്നു വെൺമേയിൽ പൊന്മേയമായുള്ള കാളാഞ്ചി നീളെ പീഡിച്ച് പോലെ. തേന്തുള്ളി കണ്ടാലും താമ്പൂലം തന്നോടെ തേമ്പാതെയുള്ള രസം കണക്കേ. ഇങ്ങനെ ഓരോരോ ഭംഗി പറഞ്ഞവൾ അങ്കജമാലങ്ങു പൊങ്ങിച്ചുള്ളിൽ. ചെമ്മുള്ള ശോകത്തി ശോകത്തിൻ പൂക്കൾ പാറിച്ചവൾ ദമ്മില്ലം തന്നീലെ ചേർത്തുമെല്ലേ.
കാന്തി കാലർന്നു നിന്നിങ്ങനെ ചൊല്ലിനാൽ കാന്തന്മാരുള്ളിനെ ചിന്തും നേരം. ശോണീതം തോഞ്ഞുള്ള ബാണങ്ങളാണ്ടോരു തുണീരമായിതോ മാരന്നിപ്പോൾ. കണ്ണേനോടിങ്ങനെ കൂടെ കാലർന്നവൾ തിണ്ണം തെളിഞ്ഞു കളിക്കും നേരം. മാനസം തന്നിലേഴുന്നു തുടങ്ങിയതേ മനമില്ലാതൊരു മനമപ്പോൾ. മറ്റുള്ള നാരിമാരെല്ലാരിലും വെച്ചു ഒറ്റുമീവനെന്നെ വേണ്ടതിപ്പോൾ. നാരിമാരായോരോ വാരീതി തോയത്തെ നേരെ കാടഞ്ഞു കാടഞ്ഞു ചമ്മേ. ന്യൂനമേടുത്തോരോ പീയൂഷമായിതേ ഞാനെന്നീവനെ പോഴെന്നു വന്നു. എന്നോട് കൂടി കളിപ്പതിനായല്ലോ തന്നെയും വന്നേരെ ഒക്കെ വേടിഞ്ഞു. എന്നിലേഴുന്നോരോ മന്മഥമാൽ കൊണ്ട് തന്നെയും കൂടെ മാറന്നാനീവൻ. എഞ്ചല്ലൊഴിഞ്ഞേതും കേൾക്കേയിലിന്നീവൻ നെഞ്ചകമെങ്കേലെ തഞ്ചുകയാൽ. ഇങ്ങനെ തന്നിലെ ചിന്തിച്ചു നിന്നവൾ കൊന്നുന്ന പൊങ്ങുന്ന മാനം മികത്തു ചൊന്നാൾ. കല്ലിൽ നാടന്നിട്ടു കാലെല്ലാം നോകുന്നു, മെല്ലെ നീ എന്നെ എടുക്ക വേണം. വേഗത്തിലിങ്ങനെ നീളെ നടപ്പതിനാകുന്നതില്ലെന്നും തേറന്നാലും. കൈലാസവാസിയും കാമിനി തന്നെത്താൻ മൊഴിയിലല്ലയോ വച്ചു കൊള്ളൂ. നീളെ താനിങ്ങനെ ചൊന്നോരോ നേരത്ത് നീലക്കാർ വർണ്ണം താനോർത്താനപ്പോൾ. എങ്ങുമേയുള്ള എങ്ങുമേയുള്ളോ നീ മങ്കമാർക്കിങ്ങനെ തങ്ങളി ആണ്ടോനെ മേൽമണ്ടേണം. കീറ്റു ചുറ്റു ചുഴിറ്റു നാമങ്ങു ചെന്നോളം കുഴപ്പേടുപ്പേരെ നാളിൽ നാളിൽ. താഴത്തു വയ്പാനായി നാമീ തുടങ്ങുകിൽ കിഴ തുടങ്ങുവാരൊന്നും വല്ലാർ. ഇങ്ങനെ നണ്ണിയെന്നരിമുഖം നോക്കി തന്നിലെ മെല്ലെ ചിരിച്ചു ചൊന്നാൻ. എങ്കഴുത്തിങ്ങനെ നിൽക്കുന്നു നിന്നോടെ സങ്കടം പോക്കുവാൻ അല്ലയോ താൻ.
ഇങ്ങനെ ചൊല്ലി നീലത്തു വണങ്ങിയിട്ടു നിന്നാനേ മെല്ലെ കഴുത്തുയർത്തി. എന്നങ്ങ് ചൊന്നതോ കേട്ടോരോ നീളത്താൻ മുന്നേതിലേറ്റം ഞെളിഞ്ഞാളപ്പോൾ ചേലയുടുത്തതോ ചാലച്ചൂരുക്കിയിട്ടും കാലുങ്കാവച്ചെങ്ങോ നിന്നുമെല്ലേ. മേളേമേ എന്ന കഴുത്തിൽ കയറുവാൻ തോളങ്ങോ തപ്പിയിട്ടു കാണാഞ്ഞപ്പോൾ തിണ്ണം മറിഞ്ഞങ്ങ് നോക്കുന്ന നേരത്ത് കണ്ണേനെ എങ്ങുമേ കണ്ടതില്ലേ. എന്നോടെ കണ്ണ നീ എന്തി തുടങ്ങുന്ന എന്നെയും കൂടെ ചതിക്കുന്നായോ. നിന്നൂടെ പിന്നാലെ നീളെ നടക്കാമേ നിന്നെയും കൂടെ എടുത്തു കൊള്ളാം. ഏറെ ഞെളിഞ്ഞോരോ നീളെ നീളയെ കൊണ്ടുപോയി വേറെ ചാതിച്ചാനേ വേണ്ടുവോളം. മറ്റുള്ള മങ്കമാരെന്നെ കൊണ്ടിങ്ങനെ മുറ്റേ ചീരിക്കുമാറ കൊൽ മാറാ കൊല്ലാതെ കാട്ടിലേറിഞ്ഞേച്ചു പോകാതെ നീ എൻ്റെ കാർവർണ്ണ കണ്ണാ വേളിച്ചെത്തുവാ. നിളതാനിങ്ങനെ നിളവിളിച്ചെങ്ങും നിളെ നടന്നോരോ നേരത്തപ്പോൾ കണ്ണേനെ ചോദിച്ചു തിണ്ണം നടക്കുന്ന പെണ്ണുങ്ങളങ്ങതോ കേട്ട് ചൊന്നാർ. നീളേതൻ തൂമഴി എന്ന കണക്കിനെ മേളത്തിലങ്ങീതാ കേൾക്കാകുന്നു. ചാരത്തൂമേവീന കണ്ണേനുമായിട്ടു ചാലേ പൂളയ്ക്കുന്നോളെ നീരിക്കാം. എന്തോരു മാനീനി ചെയ്തോരോ പുണ്യത്തിൻ അന്തമില്ലെന്നേതോ നിർണയമേ. താനേ പോയെങ്ങാനും ദാമോദരൻ മേതൻ മെനിയിൽ ചേർത്തല്ലോ മേവിന്നിപ്പോൾ. എന്തേത് ചിന്തിച്ചു സന്തതമിങ്ങനെ വെന്തുവെന്തുള്ളോമോ നീറുന്നതേ. നന്നീതോ നാമീ പീരന്നോരോ രാശി ചൊല്ലൊന്നായി വന്ന് വാരെങ്ങനെ താൻ. തങ്ങളിലിങ്ങനെ കൂടി പറഞ്ഞവർ അങ്ങനെ പോയെങ്ങു ചെല്ലും നേരം.
നീതിയിൽ നിന്നോരോ നീളയെ കാണായി നീളെ നീടുതായി വീർത്തുകൊണ്ടു. എന്നത് കണ്ടോരോ നന്മൊഴിമാരെല്ലാം ഏറ്റമൊഴുറ്റോടടുക്കും നേരം നീളേതാൻ ചെന്നു താഴുകി നിന്നമ്പോടോ നീലക്കാർ വർണ്ണന്തൻ വാർത്ത ചൊന്നാൾ. എന്നെയോ വന്നതോ മുന്നേതിലേറുമേ എന്നെയും കൂടി ചതിച്ചാനോ താൻ. തേൻ കൊണ്ട പൂവിലക്കാർ വണ്ടു പിന്നെയും താൻ ചെന്ന് പൂവിലെന്നുണ്ടു താനും. എങ്കിലും ഇന്നവൻ തങ്കലഴിഞ്ഞ് നിൻ കൊങ്കകൾ വേറിട്ടു പോകാലാഞ്ഞു. മറ്റുള്ള താരകജാലങ്ങളെ ചെമ്മേ മുറ്റേ വേടിച്ചങ്ങു പോകിലും താൻ. രോഹിണി തന്നോടെ പോർമൂല വേർവിട്ടു പോകയില്ലേതു മത്തിങ്കളെന്നും. എന്നത് കേട്ടോരു നീളെ താൻ ചൊല്ലിനാൾ എന്ത് എന്തെന്ത് എന്തേത് കൊണ്ടു പറഞ്ഞീനി നാം. വെന്തു വെന്തുള്ളമോ നീറുന്നതയ്യോക എന്തിനീ നല്ലു നാം തോഴിമാരെ. കാളിന്ദി തന്നൂടെ തീരത്ത് പോകയോ കാലം കാളയാതെ നാമെല്ലാരും. നിർമേലേ മേൽമേലോ നീർമേലേ മേന്മേലുള്ളൂർമികളിൽ പാഞ്ഞു നേർമയിൽ വന്നോരോ തന്നേലേറ്റാൽ തള്ളിയേഴുന്നോരോ ചൂടങ്ങു പോക്കാമൻ ഉള്ളിലേനിക്കൊണ്ടു തോന്നിന്നിപ്പോൾ. എന്നങ്ങ് ചൊന്നതോ കേട്ടോരോ നേരത്ത് നിന്നോരോ നാരിമാരെല്ലാരുമേ. കാളിന്ദി തന്നോടെ ചാരത്ത് നിന്നോരോ കാവില കമ്പൂക്കു കാന്തിയോടെ മുല്ല തുടങ്ങിന വല്ലികളെ കൊണ്ടു നല്ലൊരു പന്തേലായി നിന്നു മീതേ. ഉല്ലസിച്ചുള്ളൊരു ഭൂതേലം തന്നിലെ മെല്ലവേ ചെന്നങ്ങോ നിന്നു പിന്നെ. വട്ടത്തിലെല്ലാരുമൊക്കെ ഇരുന്നിട്ടു വട്ടക്കൺ വിട്ടു തുടങ്ങിനാരേ. കണ്ണേനും തങ്ങളും കൂടിക്കാലർന്നിട്ടു തിണ്ണം തെളിഞ്ഞു കാളിച്ചതെല്ലാം. വീർത്തു നിന്നോർത്തോർത്ത് മുന്നേതിലേറ്റവും തീർത്ത് തുടങ്ങിതങ്ങാർത്തിമേന്മേൽ.
വീരനായുള്ളൊരു മാരനന്നേരത്ത് നാരിമാർ ചാരത്തോ ചെന്നു പൂക്കാൻ. മന്മഥൻ തന്നൂടെ മന്ത്രികളാകീന മന്ദസാമിരണനാദിയായി. ചെമ്മുള്ള വീരന്മാർ എല്ലാവരും ഒന്നൊത്തു ചേണുറ്റ കാവിലെ ചെന്നു പൂക്കാർ. സ്വാമിയും മാതേരിൽ സ്വാമിയും മാതേരിൽ പോര് തുടങ്ങുമ്പോൾ നാമത്തു നിൽക്കണമെന്ന പോലെ. നീടുറ്റ ചൂതങ്ങൾ തോറുമിരുന്നു തൻ പേടകളോടും കാലർന്നു ചെമ്മേ. അഞ്ചീതമായോരു പഞ്ചമരാഗത്തെ കൊഞ്ചിത്തുടങ്ങിയത് കോകിലങ്ങൾ. കൂകുന്ന കേകികൾ കേകളെ കേകളെ കൊണ്ടു തൂകിത്തുടങ്ങിയത് കാവിലെങ്ങും. പരാവതങ്ങൾ തൻ പെടകളോടൊത്തു നേരെ കളിച്ച് തുടങ്ങിയപ്പോൾ വട്ടം തിരിഞ്ഞു തിരിഞ്ഞു മയങ്ങിട്ടു പെട്ടെന്നു കാന്തതൻ മുന്നിൽ ചെന്ന് അഞ്ചീതമായോരു ചഞ്ചുപൂടം തന്നെ വഞ്ചാതെ മെല്ലവേ വായ്ക്കൊണ്ടോടൻ. ആനേനം താഴ്ത്തുമോയർത്തിയുമമ്പോടു ദീനത കൈവിട്ടു കൂകി കൂകി. എണങ്ങൾ തങ്ങളിൽ കൂടിക്കാലർന്നു തൻ പ്രാണങ്ങളാകിന കാന്ത തന്നെ. കൊമ്പുകൊണ്ടമ്പിൽ കഴുത്തിലോരുമീട്ടു ചുംബിച്ചു നിന്ന് തുടങ്ങിതെങ്ങും. വണ്ടിണ്ട തങ്ങളിൽ കൂടിക്കാലർന്നോടൻ മണ്ടി നടന്നോരോ പൂവൂത്തോറും. കാന്തേയും താനുമായൊന്നത്തു നിന്നിട്ട് പൂന്തേ നൂകർന്ന് തുടങ്ങിതെങ്ങും. പക്ഷങ്ങളാലൊന്നു ചാലപ്പരത്തീതൻ പക്ഷിയെ മെല്ലെ തഴുകി നിന്ന് നന്മതുവായി കണ്ടു മെല്ലവേ നിന്നവർ തന്മുഖം തന്നിലേ നൽകി നൽകി. കാന്തൻ കൊടുത്തത് താനും നുകർന്നിട്ടു കാന്തി കാലർന്നു കാളിച്ചു പിന്നെ. മത്തങ്ങളായി നിന്നു പാടി തുടങ്ങിയതേ ചിത്തമാഴിഞ്ഞു കാഴഞ്ഞു ചെമ്മേ. കേതകി തന്നൂടെ പൂമ്പൊടി കൊണ്ടെങ്ങും മീതേ വീതാനം ചാമച്ചു നിന്ന്. നൂതനമായോരോ വാദവും വന്നപ്പോൾ വിത് തുടങ്ങിയതേ മെല്ലെ മെല്ലെ.
ഉത്കണ്ഠയാകിയോരിന്ധനം കൊണ്ടെങ്ങും ഒക്കെ പോതിഞ്ഞു പോകഞ്ഞു ചെമ്മേ. ഉള്ളിരു ഉള്ളിലിരുന്നോരോ മന്മഥ പാവകൻ തള്ളിയെഴുന്ന് തുടങ്ങിയപ്പോൾ അങ്കേജവേദന പൊങ്ങിന ഗോപികൾ തങ്ങളിൽ കൂടിക്കലർന്നു പിന്നെ. പുണ്യമേ എന്നോരോ കണ്ണനന്മൈ തന്നോട് വർണ്ണനം ചെയ്ത് തുടങ്ങിനാരേ. കാർവർണ്ണൻ തന്നൂടെ കാന്തി കാലർന്നോരോ കാർക്കൂഴൽ തോന്നുന്നു നിന്നുള്ളിലെ. കാർവർണ്ണൻ തന്നൂടെ കാന്തി കാലർന്നോരോ കാർക്കൂഴൽ തോന്നുന്നു തെന്നുള്ളിലെ. അന്യയായുള്ളവർ ചൊല്ലി നാളെന്നപ്പോൾ തന്നിലെ ചിന്തിച്ചു നിന്നു നന്നായി. അന്യനായുള്ളവർ ചൊല്ലി നാളെന്നപ്പോൾ തന്നിലെ ചിന്തിച്ചു നിന്നു നന്നാൽ. ലോകങ്ങളായുള്ള ചാതകങ്ങൾക്കെല്ലാം താപങ്ങൾ പോക്കുവാനാക്കാമാണ്ട്. തൂമലർ തൂമകാലർന്നോരോ കാർമൂകിൽ മാലേതൻ കോമളമേനിയെ തോന്നുന്നതേ. കന്ദർപ്പേനെന്നപ്പോൾ തന്തർപ്പമുള്ളിലെ സന്ദർപ്പിച്ചാനങ്ങു മെല്ലെ മെല്ലെ. സന്തതമെന്നുള്ളിൽ ചന്തമേഴുന്നവൻ കുന്തള കാന്തിയേൻ തോന്നുന്നതേ. നാരികൾ മാനസമായി വീളങ്ങുന്ന വാരണം തന്നെ താളപ്പതിനായി. മങ്കേല വാസവനിലം കൊണ്ടുള്ളോരു ചങ്ങേലെ തന്നെയായി തോന്നുന്നതേ. ചാരത്ത് നിന്നോരോ മാരേനെ നേരത്ത് മുരി നീവർന്ന് തുടങ്ങിനാനേ. വാരുറ്റ വന്തൻ്റെ തോന്നെറ്റി തന്നെയൻ മാനസം തന്നിലേ തോന്നുന്നതേ. കാർക്കുഴലായോരു കൂരിരുട്ടാകിയ വരിയെ കണ്ടു നാടുങ്ങുകയായി. അമ്പേരം തന്നിലെ പോകരുതാഞ്ഞോരു തിങ്കൾ വെമ്പൈതേലെ തോന്നുന്നതേ. അല്ലിത്താർ ബാണേനെന്നല്ല വസ്ത്രത്തെ മെല്ലെയെ മെല്ലവേ നോക്കി ചിരിച്ചാനപ്പോൾ. വല്ലവ നായകൻ തന്നോടെ നല്ലൊരു ചില്ലികൾ തോന്നുന്നതെന്നുള്ളിലേ. കാന്തയായുള്ളോരോ കാളിന്ദി തന്നിലെ വി നീന്തുന്ന വീജികൾ തോന്നുന്നതേ. മുപ്പാരീതപ്പേരും എപ്പോഴും വെല്ലുവാൻ കൽപ്പേറും വെല്ലും കൂലച്ചാൻമാരൻ കർണങ്ങളോടെങ്ങിണങ്ങിക്കളിക്കുന്ന കണ്ണീനെ തോന്നുന്നതെന്നുള്ളിലെ. ഈരേഴ് ലോകങ്ങളെങ്ങും വിളങ്ങുന്ന മാരന്തൻ ബാണങ്ങൾ തോന്നുന്നതേ. ചേണുറ്റ വീരന്തൻ ബാണത്തിൻ ചൊവ്വെല്ലാം മാനിച്ച് നോക്കിനാൽ മാൺപീനോടെ. ചേണുറ്റ വീരന്തൻ ബാണത്തിൽ ചൊവ്വെല്ലാം മാനിച്ചു നോക്കിനാൽ മാൺപീനാലേ. ഇച്ഛയിൽ മേവിനോരച്ചൂതൻ തന്നോടെ നൽച്ചെവി തോന്നുന്നതെന്നുള്ളിലെ. ഓടിയാണഞ്ഞോരോ കാലേനെ കണ്ടിട്ട് പേടി താഴച്ചുള്ള ലോകേരീടെ. പാഹി എന്നുള്ളോരോ ഭാരീതാതഞ്ചെന്ന് പോകുന്ന ഗേഹമായി തോന്നുന്നതേ. മല്ലിക ബാണാന്താനെന്നത് കേട്ടപ്പോൾ മല്ലിക ബാണന്താനെന്നത് കേട്ടപ്പോൾ മെല്ലെ താലയും കൂലുക്കി നിന്നാൽ നാഥേനായുള്ളൊരു നാരായണൻ തൻ്റെ നാസിക തോന്നുന്നതെന്നുള്ളിലെ. കണ്ണീണയാകുന്ന മീനങ്ങളെ കണ്ടു തിണ്ണമാണഞ്ഞു പീഡിപ്പതിനായി. നെറ്റിയായുള്ളോരോ കുന്നിന്മേൽ നിന്നങ്ങു പറ്റിഴിഞ്ഞിങ്ങു പാഞ്ഞ നേരം ചില്ലികളാകിന വല്ലികളൂടെ പോയി തള്ളി നീലമേറെ ചെല്ലുകയായി. മീനങ്ങളെങ്ങുമേ കാണാഞ്ഞു മൂലന്തൻ നാനേനം തന്നെയുയർത്തു നിന്ന്. തൂമി തൂമയ്ക്കുന്ന പാമ്പല്ലേ തോഴികൾ എന്മനം തന്നിലേ തോന്നുന്നതേ. പുഷ്കര ബാണേന് ദക്ഷിണമാകുന്നു രക്ഷിയുമാടി തുണങ്ങിയപ്പോൾ. പുത്തൻ നീറം തന്ന മെത്തൂമവൻ തന്നെ കവിൽ മെത്തൂമൻ തൻ കാവിൽ കവിൽ തേടം തോന്നുന്നതെന്നുള്ളിലെ. ഉൽപ്പേലം കൊണ്ടു ജാമച്ചങ്ങു വെച്ചോരു തർപ്പണം തന്നെയായി തോന്നുന്നതേ.
മാൺപേറും മരന്തൻ മാന്തളിർ നേരൊത്ത പൂന്തൂകിൽ നന്നായി മുറുക്കി നിന്നാൻ. മാൺപേറും മരന്തൻ മാന്തളിർ നേരൊത്ത പൂന്തൂകിൽ നന്നായി മുറുക്കി നിന്നാൽ. നേരത്തെ കാന്തി കാലർന്നോരോ കണ്ണന്തൻ ചൊരിവ തോന്നുന്നതെന്നുള്ളിലേ. ചന്തത്തിൽ നല്ല പവിഴത്താൽ നിർമ്മിച്ചു ചെന്തളിർ കൊണ്ടു പോതിഞ്ഞു ചെമ്മേ. നല്ലൊരു പീയൂഷമെപ്പോഴും വീഴ്ത്തുവാൻ ഉള്ളൊരു ഭാജനം തോന്നുന്നതേ. അഞ്ചേലേരമ്പന്തൻ മാനീനീത മാനീനീനിതൻ മുഖം വഞ്ചിച്ച് നോക്കിനാനൊന്നുമെല്ലേ. അഞ്ചീതമായുള്ളോരഞ്ജന വർണ്ണന്തൻ പുഞ്ചിരി നെഞ്ചിലേ തോന്നുന്നതേ. അഞ്ചീതമായുള്ളോരഞ്ജന വർണ്ണന്തൻ പുഞ്ചിരി നെഞ്ചിലേ തോന്നുന്നതേ. വാണിയായുള്ളോരോ മാലതി തന്നോടെ ചേണുറ്റ പൂവെല്ലാം തോന്നുന്നതേ. വാണിയായുള്ളോരോ മാലതി തന്നോടെ ചേണുറ്റ പൂവെല്ലാം തോന്നുന്നതേ. കാന്തന്മാര കാന്തന്മാരന്തൻ കാ കാന്തമായുള്ളോരു കൂന്തൽ മൂടിഞ്ഞു മുറുക്കി നിന്നോ. നിർമ്മേലേനായോരു നന്ദജൻ തന്നോടെ നന്മുഖം തോന്നുന്നതെന്നുള്ളിലേ. പുഞ്ചിരിയാകീന ഗംഗതന്തോയത്തിൽ കഞ്ചം വീരിഞ്ഞത് തോന്നുന്നതേ. നാളിക ബാണന്തൻ ചേണൂറ്റേഴുന്നോരു തുണീരം മിനിയിൽ ചേർന്നാനപ്പോൾ. നാളിക ബാണന്തൻ ചൂണ ചേണുറ്റേഴുന്നൊരു തുണീരം മിനിയിൽ ചേർന്നാനപ്പോൾ.